എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ vedan തന്നെയാണ്. എവിടെ നോക്കിയാലും ചർച്ചാ വിഷയം vedan തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വേടൻ്റെ പൊടുന്നനെയുള്ള ഈ വളർച്ച കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത കുറേ പേരുണ്ട്. അവരുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളുണ്ട്. പക്ഷേ അവരുടെ പേര് എടുത്തു പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേടൻ്റെ പ്രോഗ്രാമിനെ പറ്റിയിട്ട് പലയിടത്തു നിന്നും പലതരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ പലരും പറഞ്ഞതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുന്ന കാര്യത്തിൽ മുക്കാൽ ഭാഗം തെറ്റാണെങ്കിൽ അതിലൊരു കാൽ ഭാഗം സത്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടി പറയുന്നത്. അപ്പോൾ വേടൻ്റെ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് നമ്മുടെ എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി വിഷകല എന്ന് വിളിക്കുന്ന നമ്മുടെ shashikala teacher ക്ക് ചിലത് പറയാനുണ്ട്. shashikala teacher പറഞ്ഞ വീഡിയോ ഒക്കെ വൈറലാണ് വൈറലാണ്. അപ്പോൾ അത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യം ഒന്ന് കേട്ടിട്ട് വരാം.
അപമാനിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് നൽകാൻ മണ്ണില്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനെന്ത് സംഭവിച്ചു? വകുപ്പിന്റേതായി പാലക്കാട് നടത്തിയ പരിപാടി തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി കുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? സമാജം അപമാനിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് വേടന്മാരുടെ
അപ്പോൾ നമ്മൾ shashikala teacher പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ വേടനെ പറ്റി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കുള്ള അതായത് ഇവരുടെ തനത് കലയെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അതല്ലല്ലോ rappar rappar മ്യൂസിക് അല്ലല്ലോ ഇവരുടെ തനതായ കലാരൂപം. അതായത് ഇവരുടെ പഴയ കലാരൂപം, അല്ലെങ്കിൽ ഇവരിൽ നമുക്കറിയാലോ കുറേയേറെ പഴയ കലാരൂപങ്ങളുണ്ട് നമ്മുടെ ഇവർക്കൊക്കെ. പട്ടികജാതി പട്ടിക വർഗ്ഗക്കാര് അവർക്കൊക്കെ ഒരു തനത് കലാരൂപം ഉണ്ടല്ലോ. അപ്പോൾ അതല്ലല്ലോ rappar മ്യൂസിക് എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഇവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ പൊന്ന് അമ്മച്ചി, നിങ്ങളിപ്പോൾ ഏത് ഇപ്പൊ ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത്? ശരിക്കും ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായതൊന്നും അറിയുന്നില്ലേ? എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടിയാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം എൻ്റെ അമ്മയുടെയൊക്കെ പ്രായമുള്ള ആളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ അത്രത്തോളം ബഹുമാനം വച്ചിട്ട്, അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശരിക്കും ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ ആയില്ലേ? പിന്നെ എന്താണ് പ്രശ്നം? പിന്നെ നിങ്ങളുടെ ഇന്നത്തെ തലമുറ പണ്ടത്തെ കഥാപ്രസംഗവും ചവിട്ടുനാടകവും അതുപോലെ പണ്ടത്തെ കലാരൂപങ്ങളായ കുമ്മികടിയും സോറി കുമ്മിയടിയും കുമ്മികടിയെന്നായിപ്പോയി കുമ്മിയടിയും അതുപോലെ തന്നെ പണ്ടത്തെ നമുക്കറിയാമല്ലോ കാക്കാരിശി നാടകമൊക്കെയാണ് പണ്ടത്തെ എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽക്ക് കുട്ടിക്കാലത്ത് ഉള്ള കലാരൂപങ്ങളെന്ന് പറഞ്ഞാൽ കാക്കാശി കാക്കാരിശി നാടകം, ചവിട്ട് നാടകം, അങ്ങനെയൊക്കെയുള്ള കുറേ കലാരൂപങ്ങളുണ്ടായിരുന്നു, മാർഗം കളി എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ അതൊന്നും അങ്ങനെ കാണാറില്ല. ഇപ്പൊ അതൊന്നും അങ്ങനെ കാണാറില്ല എന്ന് പറയുന്നതാണ് വാസ്തവം. പക്ഷേ ഇപ്പൊ കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് ഉത്സവപ്പറമ്പിലൊക്കെ ഇപ്പോൾ അത് ട്രെൻഡാണ്. അപ്പോൾ അതല്ലാതെ പണ്ടത്തെ പിന്നെ തുമ്പിതുള്ളല്, അതുപോലെ മുടിയാട്ടം, അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാൻ വേണ്ടിയിട്ടില്ലല്ലോ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെ കമ്പടി കളി അങ്ങനെയൊക്കെ, അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലെന്നേ. നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇപ്പൊ ഈ ഒരു സമുദായത്തിൻ്റെതായിട്ടുള്ള കലാരൂപങ്ങൾ കൊണ്ടുവരണമെന്ന് വെച്ചാൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കില്ല. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് കൊണ്ടുവന്നാൽ തന്നെ അത് കാണാനായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ബോറടിക്കും, ആരും അത് കാണാനൊന്നും ഇരിക്കത്തില്ലെന്നേ. ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് തന്നെ സ്റ്റേജിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ആളുകൾ ഉറക്കം തൂങ്ങി തൂങ്ങിയാണ് ഇരിക്കുന്നത്. അതേസമയം അവിടെ ഒരു സിനിമാറ്റിക്കാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു ലൈറ്റ് സെറ്റിംഗ്, സോങ്, ആ അതിൻ്റെ ആ ഒരു എന്താണ് മ്യൂസിക്, ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഉഷാറായിട്ട് ആളുകൾ ആളുകളിപ്പോൾ നോക്കുന്നത് അടിച്ച് പൊളിക്കണം, ആളുകൾക്ക് ഹാപ്പി ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആളുകൾ പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുന്നത്. അല്ലാണ്ട് ഉറക്കം തൂങ്ങി ചത്തേ ഉത്തേ എന്ന് പറഞ്ഞത് ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കാനൊന്നുമല്ല. കപ്പലണ്ടിയും കടലയൊക്കെ കുറച്ച് കുറച്ച് സൈലന്റ് ആയിട്ടിരുന്ന് ആസ്വദിച്ച് തലയാട്ടി ആട്ടി ഇരുന്ന് കാണുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞെന്നേ. ഇപ്പോഴുള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരങ്ങോട്ട് ആ ഒരു സോങ് ഇങ്ങനെ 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 ഇടിച്ച് കയറുന്നതനുസരിച്ച് അവർക്ക് ചാടിത്തുള്ളണം. അതാണ് ഇപ്പോഴത്തെ തലമുറയുടെ ആവശ്യം, അവരതാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഈ നിങ്ങൾക്കുള്ള പ്രശ്നം, ഈ ഒരു പയ്യനെന്ന് പറയുന്നത് പിന്നെ vedan എന്ന് പറയുന്ന ആ ഒരു സമുദായത്തിലുള്ളതാണോ നിങ്ങൾക്കുള്ള പ്രശ്നമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മൈൻഡിന്റെ പ്രശ്നമാണ്. ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ജാതി മതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ജാതി മതവും നോക്കും, നമ്മൾ വിവാഹ കാര്യങ്ങൾക്ക് ജാതി മതവും നോക്കണം എന്നുള്ള ഒരു അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ എന്ന് കരുതിയിട്ട് മറ്റുള്ളവരും അതുപോലെ ചിന്തിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഈ വേടൻ്റെ കഞ്ചാവിൻ്റെ സംഭവം പറയുകയാണെങ്കിൽ, കഞ്ചാവ് എന്ന് പറയുന്ന കാര്യത്തോട് എനിക്കും ഒട്ടും യോജിപ്പുള്ളൊരു കാര്യമല്ല. vedan കഞ്ചാവ് ഉപയോഗിക്കുന്നു, കഞ്ചാവ് ഉപയോഗിച്ചിട്ട് ചാടിത്തുള്ളുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ കഞ്ചാവിൻ്റെ കാര്യത്തിൽ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ കാര്യവുമല്ല. പക്ഷേ അങ്ങനെ വെച്ച് പറയുമ്പോഴും നമ്മുടെ സിനിമാ ഫീൽഡ് ആയാലും സീരിയൽ ഫീൽഡ് ആയാലും ഇതുപോലെയുള്ള ഫീൽഡുകളിലൊക്കെ ഈ കഞ്ചാവിൻ്റെ സംഭവം നടക്കുന്നുണ്ട്. ഓക്കെ, അവർ സ്ക്രീനിനകത്തിരുന്ന് ഇത് ചെയ്യുന്നു, vedan പുറത്തിരുന്ന് ഇത് ഉപയോഗിച്ചിട്ട് ചാടിത്തുള്ളുന്നു. ശരിക്കും രണ്ടും തെറ്റ് തന്നെയാണ്. ഒരിക്കലും അതിനെ ഈ കഞ്ചാവൊന്നും ഉപയോഗിക്കുന്നതിന് ഒരിക്കലും ഒരിക്കലും അതിനെ നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും നല്ലതാണെന്ന് പറയില്ല. നൂറ് ശതമാനവും തെറ്റ് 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 എന്ന് മാത്രമേ പറയത്തുള്ളൂ. പക്ഷേ അതിനെതിരെ നിയമ നടപടികൾ വരാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതേക്കുറിച്ച് സംസാരിക്കാനും ഞാൻ ആളല്ല. ഓക്കെ, അപ്പോൾ വേടൻ്റെ പ്രോഗ്രാമുകൾ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രോഗ്രാമുകൾ ജനങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ ഓരോ സ്ഥലത്തും പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളിക്കാരന് പാടാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. കാരണം അത്രമേൽ തിരക്കാണ്, അത്രയ്ക്ക് തിരക്കാണ്, തിരക്കിൻ്റെ തിരക്കിൻ്റെ മേലെ തിരക്കാണ്. ജന ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലും പോലീസുകാർ പോലും കിടന്ന് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്തായല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും അതുകൊണ്ട് ആ ഒരു തിരു ആ ഒരു വർത്തമാനത്തിനോട് ഒട്ടും യോജിക്കുന്നില്ല. പിന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, vedan വേടൻ്റെ വേടനെ വിമർശിക്കുന്നവരെ പറ്റിയിട്ട് പിന്നെ കുറേ ആളുകൾ വന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുമ്പോൾ ഞാൻ എല്ലാം പറയും, നെഗറ്റീവും പോസിറ്റീവും പറയും, എന്നെ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ കുറേ ആളുകളൊക്കെ വേടനെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവരോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒരാളെ വിമർശിക്കാ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ കേസെടുക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ vedan അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു സ്റ്റേജ് പ്രോഗ്രാമിൻ പ്രോഗ്രാം ഇപ്പോഴും വൈറലായിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ അത് എടുക്കാൻ കിട്ടും. ഞാനത് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് നന്നായിട്ട് പറയുന്നുണ്ട്, പ്രധാനമന്ത്രിയെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് പറയുന്ന വാക്കുകൾ എന്ന് പറഞ്ഞാൽ ദേശസ്നേഹം ഇല്ലാത്തവനെന്നുള്ള രീതിയിലും അങ്ങനെയൊക്കെ കുറേയേറെ പറയുന്നുണ്ട്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് പറയുമ്പോൾ നിങ്ങൾ ആരും എന്നെ സംഖ്യയാക്കാനൊന്നും വരണ്ട. ആകാൻ വന്നാലും എനിക്കതിലൊന്നും ഒരു പുല്ലുമില്ല, അത് വേറൊരു സത്യം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ വേടനെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കണം എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്ന വേടനെതിരെ കേസെടുക്കണ്ടേ? അതെൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. ഞാൻ എനിക്ക് സത്യസന്ധമാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ആരുടെയും ഈ ആരുടെയും മുഖം നോക്കി സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. കഞ്ചാവടിച്ച് പ്രോഗ്രാം ചെയ്യുന്ന വേടനെതിരെ കേസെടുക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ വേടനെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെ കേസെടുക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ vedan വിമർശിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ വേടനെതിരെ കേസെടുക്കണ്ടേ? ഇപ്പോൾ കേസെടുപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വിഷയം അതൊന്നുമല്ല. ഇപ്പോൾ വേടന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നു എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ജാതികളൊക്കെ വെച്ചതാരാണ്? ഒരു കുട്ടിയെ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്ന സമയത്ത്, ഒരു കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്ന സമയത്ത് അവൻ്റെ ജാതി എഴുതി കൊടുക്കണമെന്ന് അവകാശ പിന്നെ ജാതി അവിടെ കുറിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് ആരാണ്? നമ്മളാണോ? ആ ഇപ്പോൾ ഏതൊരു കാര്യത്തിനായാലും എന്തെങ്കിലും ഒരു ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ അതിലവിടെ ജാതി കൊടുക്കാൻ പറയുന്നു. നമ്മളാണോ പറയുന്നത് ജാതി കൊടുക്കണമെന്ന്? അല്ലല്ലോ, സർക്കാരല്ലേ ജാതി ചോദിക്കുന്നത്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ പട്ടികജാതി, പട്ടികവർഗം ഇതൊക്കെ പണ്ട് കാലം തൊട്ടേ നിങ്ങളൊക്കെ തന്നെയാണ് എഴുതി വെച്ചത്, നമ്മളാരുമല്ല. അപ്പോൾ അതൊന്നും പറയണ്ട. പിന്നീട് ഈ പറയുന്നത് പോലെ vedan എന്നുള്ള പേര് പോലും എനിക്ക് എനിക്ക് സംബന്ധിച്ച് ഒട്ടും താല്പര്യമുള്ള പേരല്ല. പുള്ളിക്കാരന് നല്ലൊരു അടിപൊളി പേരുണ്ട്. അപ്പോൾ ആ ഒരു പേരായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു പേര് അദ്ദേഹം സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആളൊരു നല്ലൊരു ബുദ്ധിമാനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം അത് തോന്നാൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് നല്ലൊരു പേരാണ്, പക്ഷെ ഞാനത് മറന്നുപോയി. ആ ഒരു പേരാണ് നിലവിൽ അദ്ദേഹത്തിനുള്ളതെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ എല്ലാവർക്കും പറ്റും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാസ്റ്റും അദ്ദേഹത്തിൻ്റെ ജാതിയും പേരും ഒരേ രീതിയിൽ വരുമ്പോൾ പെട്ടെന്നൊന്നും ആർക്കും വിമർശിക്കാൻ പറ്റില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ശശികല ടീച്ചറിനോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളോടുള്ള പൂർണ്ണ ബഹുമാനത്തോടു കൂടി പറയുകയാണ്, വെറുതെ അനാവശ്യമായിട്ട് വെറുതെ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കെട്ടാനിരിക്കാത്തതാണ് നല്ലത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തനതായ കലാരൂപങ്ങൾ അവതരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇന്നത്തെ കാലത്ത് അവരവരുടേതായിട്ടുള്ള തനതായ കലാരൂപങ്ങൾ എന്തെങ്കിലും അവതരിപ്പിച്ചാൽ നിങ്ങൾ പോയിരുന്ന് കാണുമോ? ഒരിക്കലും കാണില്ലല്ലോ. നമ്മളും കാണില്ല. ആളുകൾക്ക് തന്നെ ഉറക്കം വരും. പണ്ടത്തെ കലാരൂപങ്ങളൊക്കെ ഇപ്പോൾ എടുത്തിട്ട് കാണിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ റാപ്പർ മ്യൂസിക് ആയതുകൊണ്ട് തന്നെയാണ്, ഈ റാപ്പർ ആയതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം കാണാനായിട്ട് ജനങ്ങൾ ഇത്രയ്ക്ക് തലകുത്തി മറിയുന്നത്. ഇത്രയും ജനസാഗരം അവിടെ വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. തെറി വിളിക്കാൻ വരുന്നവരടുത്ത് പ്ലീസ് ദയവ് ചെയ്ത് വരാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.